ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്നറിയോ? കുറച്ച് അനാർക്കലി കുർത്ത സെറ്റുകളാട്ടോ. അതായത് പാൻറ്, ഷോള്, ടോപ്പ് ഒക്കെ ആയിട്ടുള്ള സെറ്റുകളാണ്. ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല, ജസ്റ്റ് പൊട്ടിച്ചിട്ട് നോക്കിയിട്ടുള്ളൂ. സംഭവം അത് തന്നെയാണോ നോക്കിയിട്ടുള്ളൂ. ഇട്ട് നോക്കിയിട്ടില്ല, ഓൾട്ടർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആമസോണിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ കുറെ നാളായാലും നമ്മളൊരു ഹോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ആമസോൺ ഹോൾ വീഡിയോ ആണ്. അഞ്ച് കുർത്ത സെറ്റുകളുടെ ഫൈവ് കുർത്തി സെറ്റുകളാട്ടോ. നമുക്ക് അനാർക്കലി കുർത്തി സെറ്റ്. അപ്പൊ എന്തായാലും നോക്കാം. ഇത് നമുക്ക് ഫംഗ്ഷന് പോകുമ്പോഴും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടും ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് ഇടാൻ പറ്റണതാ. അപ്പൊ എന്തായാലും നോക്കാം, ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ഈ ഒരു കുർത്ത അനാർക്കലി സെറ്റാണ്. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. ഒപ്പം തന്നെ ഇത് ഞാൻ ഇട്ടിട്ടുള്ള അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇവിടെയും കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഇതാ ഇതാണ് നമ്മുടെ അനാർക്കലി കുർത്ത സെറ്റ്. ഇതൊരു ബ്ലൂവും അതുപോലെ തന്നെ ഒരു എന്താ പറയാ വേറൊരു ഒരു കളർ കളർ എനിക്ക് അറിയില്ല പറയാൻ. അപ്പൊ അത് നമ്മളുടെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ഷോൾ, ടോപ്പ്, പാന്റ്, ഷോള്. ഇത് നമുക്കൊരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റണം കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്കിപ്പോ അറിയില്ല, നമ്മൾ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പറയാനായിട്ട്. അപ്പൊ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാനിവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതൊരു ഫ്ലോറൽ പ്രിന്റ് മാതിരിയുള്ളതാട്ടോ. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ അനാർക്കലി മാതിരി ഇങ്ങനെ വിരിഞ്ഞെടുക്കും, നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ വന്നിട്ട് ഞാനിപ്പോ എല്ലാം എടുത്തിട്ടുള്ളത് എം ആണ് സൈസ്, മീഡിയം സൈസ്. പിന്നെ അത്യാവശ്യം ഇത് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കണത് ടൈപ്പാട്ടോ, അങ്ങനെ നന്നായിട്ട് കിടക്കും. പിന്നെ ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് ടോപ്പ്, പിന്നെ ഇതിന്റെ ഷോള് ഇതാ ഈ ഒരു ടൈപ്പിലുള്ളതാണ് ഷോള് വന്നിട്ട്. പിന്നെ പാൻറ് നമുക്ക് ഇലാസ്റ്റിക് ആയിട്ടാണ്, ഇലാസ്റ്റിക് ആണ്. പിന്നെ പാൻറ് നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പാണ്. നമുക്കൊരു എന്താ പറയാ പലാസോ, അത്രയ്ക്ക് വലിയ പലാസോ അല്ല, എന്നാലൊരു മിനി പലാസോ ടൈപ്പാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ സെറ്റ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അതിന്റെ ഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കിതിൽ ഏതാണ് ഇഷ്ടമായെന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ എന്താ പറയാ ലിങ്ക് ഇപ്പോൾ വെക്കാൻ പറ്റണില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ലിങ്കായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഞാൻ കമന്റിൽ തരേണ്ടി വരും. അപ്പൊ എത്രത്തോളം തരാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളിപ്പോ വീഡിയോ കുറെ കഴിഞ്ഞിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിലും മുന്നത്തെ കമന്റ്സിലൊക്കെ നോക്കി ലിങ്ക് ചോദിച്ചവർക്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമോന്ന് അറിയില്ല, അപ്പൊ അങ്ങനെ കിട്ടണില്ല. അപ്പൊ എന്തായാലും ഞാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ ഞാൻ നമ്മളെല്ലാവരും ലിങ്ക് ട്രീ ഒക്കെ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കണം. അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല ആ ഒരു കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ. അടുത്തത് വന്നിട്ട് അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ കളർ, എനിക്കും ഇഷ്ടമായി. ഒരു സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ ഒരു എന്താ പറയാ ഒരു റോസും അതുപോലെ പല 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 കളറുകളായിട്ടുള്ള ഒരു അനാർക്കലിയാണ്. ഇതിന്റെ ഷോള് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കിങ്ങനെ ചെറിയൊരു ലൈസിന്റെ വർക്കൊക്കെ ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ പാൻറ്, ടോപ്പ്, ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ ടോപ്പ്. ഇത് വന്നിട്ട് നമുക്കൊരു ജോർജറ്റ് മെറ്റീരിയലാണോ അതോ ഷിഫോണാണോ തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു മെറ്റീരിയലാണ് വരുന്നത് ഫുള്ളായിട്ട് കയ്യിലിങ്ങനെ. പിന്നെ അതുപോലെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിയിൽ ഇങ്ങനെ നല്ല ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കെടുക്കും. അപ്പൊ നമുക്ക് ഭയങ്കര എന്താ പറയാ തടി കൂടുതലുള്ളവർക്കൊക്കെ ഇങ്ങനെ കുറച്ച് ഒതുങ്ങി കെടുക്കുന്ന ടൈപ്പ്, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുമ്പോൾ ഒന്നും കൂടി തടി തോന്നിക്കില്ലേ, അപ്പൊ അങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പൊക്കെ നോക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാട്ടോ. പിന്നെ എന്ന് പറയാനായിട്ട് ബാക്കിൽ ഇത് അങ്ങനെ ഒരു വള്ളിയുണ്ട്, പ്ലെയിൻ ആണ് വരുന്നത്. നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് ഒരു ബ്ലൂ ആണ്, ഇലാസ്റ്റിക് ആയിട്ട് ബ്ലൂ, ഒരു സെമി നമ്മുടെ പലാസോ മാതിരിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഷോള് അടിപൊളിയായിട്ട് കേട്ടോ. ഷോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഷോള് വരുമ്പോൾ നല്ല ഭംഗിയാവും തോന്നുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയൊരു ലേസ് വർക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. നമുക്ക് കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റും. പിന്നെ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇടാം. വർക്ക് ഇല്ല എന്നുള്ളൂ, സംഭവം കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു യെല്ലോ യെല്ലോയും ഒരു ഓഫ് വൈറ്റും റെഡും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊരു കോട്ടൺ ആട്ടോ. അപ്പോൾ ഇത് ടോപ്പ്, പാൻറ്, ഷോൾ അങ്ങനെയാണ് വരുന്നത്. അനാർക്കലി കുർത്ത തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രസമുണ്ട് കേട്ടോ. ഇതിന്റെ കുറച്ച് ഇതിന്റെ പ്രത്യേകതയൊക്കെ ഉണ്ട്. ഇതിന്റെ കൈയിന്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഇതുമാതിരി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ കൈമൊക്കെ വർക്ക് ഉണ്ട്. ഇത് സെയിം വർക്ക് നമ്മുടെ പാൻറ്റും ഷോളുമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഞൊറിവുകളായിട്ട് ഇങ്ങനെ അനാർക്കലി മാതിരി എടുക്കും. ഇതാണ് നമ്മുടെ ടോപ്പ്. പിന്നെ ഷോള് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഷോള് കുറച്ച് തളർന്ന മാതിരിയുള്ളത്. ആ ഷോളിന്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഈ ടോപ്പിന്റെ വർക്കില്ലേ അതുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ലേസ് വർക്ക് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, അതുപോലെ ഒരു ലേസ് വർക്കും ഉണ്ട്. വന്നിട്ട് ഇലാസ്റ്റിക് ആണ്, ഇതങ്ങനെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ പാൻറ്റിൽ നമുക്ക് ആ ഒരു കൈമ കണ്ട വർക്ക് പാൻറ്റിലുണ്ട് കേട്ടോ. അതാ പിന്നെ ഞാനിത് ഇപ്പോഴാണിത് ഇട്ട് നോക്കണത്, ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല. ചിലപ്പോൾ ലൂസായിരിക്കാം, ചിലപ്പോൾ ഫിറ്റ് ആയിരിക്കാം, അറിയില്ല. നിങ്ങൾ കാണാൻ പറ്റുണ്ടാവും. ഞാനിത് കഴിഞ്ഞിട്ടാണ് ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തത് യെല്ലോ ആണ്. എനിക്ക് യെല്ലോ എപ്പോഴും ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം യെല്ലോ ഇടുമ്പോൾ ഒന്നും കൂടി ഒരു നമുക്കൊരു കുറച്ചും കൂടി ഒരു പ്രത്യേക ഒരു ഭംഗി, ചിലർക്ക് ഓരോ കളറുകൾ ഭംഗിയുണ്ടാവില്ല. അപ്പൊ എനിക്ക് കുറച്ചും കൂടി നന്നാവുന്നത് എപ്പോഴും യെല്ലോ ഇടുമ്പോഴാണ് കുറച്ചും കൂടി നന്നാവുന്നത് നന്നാവാൻ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതാണ്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കിയാലോ. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു എന്താ പറയാ ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതങ്ങനെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷെ കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ടോപ്പിൽ നമുക്ക് ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ആ ഒരു ബ്ലൂവിന്റെ ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട് ഡീറ്റെയിലിങ്. പിന്നെ അതുപോലെ തന്നെ കൈ ഇതങ്ങനെയാണ് വരുന്നത്. രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്, ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് കിടക്കണതാ. പിന്നെ ഇതിന്റെ പാൻറ് ഇലാസ്റ്റിക് ആണ്. ഇതാ ആ ഒരു സെമി പലാസോ തന്നെ കുറച്ച് ലൂസായിട്ടുള്ളത്. ഷോൾ ഇതാ ഈ ഒരു കളറാട്ടോ. രസമുണ്ട് ഷോള് കാണാനായിട്ട്. ഇതുമ്പോൾ നമുക്ക് ആ ഒരു ഈ കളറിൽ ഷോളും പാൻറ്റൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഇതാണ്. ഇത് കോട്ടൺ ആയിട്ട് കോട്ടനാണ് വരുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു പ്യുവർ കോട്ടൺ ആണെന്ന് തോന്നുന്നു, മിക്സിംഗ് ഒന്നും ഇല്ലാണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല റിവ്യൂ ഉണ്ട് ഇതിന്. ഇത് നമുക്കൊരു കാഷ്വൽ വെയർ അല്ലെങ്കിൽ നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ഇടാൻ പറ്റണതാ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കോട്ടനും ആണ്. കോട്ടൺ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ ഇങ്ങനത്തെ പ്രിന്റ് ഉള്ളവർക്കും പ്രിന്റൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഭയങ്കര നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഇതാണ്. ഇത് ഞാൻ കുറച്ച് എന്താ പറയാ, എനിക്കൊരു <laughs> പ്രതീക്ഷയോടുകൂടി ഞാൻ മേടിച്ചിട്ടുള്ളതാ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ കണ്ടി ഇതിന്റെ വർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന്റെ ഈ ഒരു അടിയിലൊക്കെ കണ്ട നല്ലോണം ഇതാ ഇങ്ങനെ ലേസിന്റെ ഈ ഒരു വർക്കില്ലേ, കോട്ടൺ ലേസിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അത് കാരണം അടിഭാഗം ഫുള്ള് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിത് ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നോക്കാം. ഇത് പാൻറ് ഷോള്. പിന്നെ ഇത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നമുക്കിങ്ങനെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്. പിന്നെ എന്തായാലും ഇത് ഇട്ട് നോക്കണം എന്നാലേ അറിയുള്ളൂ. ഇതിന്റെ ബാക്കിൽ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒരു ത്രെഡൊക്കെ ഉണ്ട്. പിന്നെ രസമുണ്ട്. പിന്നെ ഇതിൽ ഇത് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ ഫ്ലയറായിട്ട് ഇങ്ങനെ കിടക്കണതാട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് കനുണ്ട് ഇതിന്, ഇങ്ങനെ കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഇടുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇത് ഫുള്ളായിട്ടുള്ള കൈയാണ് വരുന്നത്. വേറെ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട്. പിന്നെ ഇതിൽ ഇതിന്റെ ഷോളുമ്പോ നല്ലോണം വർക്കുണ്ട്. ഈ ഒരു ഈ വർക്കില്ലേ, അതുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ. അതിൻ്റെ ഒരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ അതാ. പിന്നെ പാൻറ് ഇത് എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാട്ടോ. അപ്പൊ ഇതെന്തായാലും ഇടാൻ ഞാൻ കുറച്ചൊരു എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അന്ന് ഫോട്ടോ കണ്ടപ്പോൾ. ഇടുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അനാർക്കലി കുർത്ത സെറ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയൂ. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഞാൻ പറഞ്ഞ മാതിരി തരാം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. കുറേ നാളുകൊണ്ട് ഇത് മേടിച്ചിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചലഞ്ചൊക്കെ ചെയ്ത് ഇങ്ങനെ പോണോണ്ട് തന്നെ ഇതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ടോപ്പ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഒക്കെ ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതവർ എന്താ പറയുക, സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായിട്ട്, നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് താഴെ എന്ത് എന്ത് തരം വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.